പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ശീശു. ഓരോ അറിവും ചെറുതല്ല കൂട്ടുകാരെ. നമുക്ക് ഇന്ന് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം. ശ്രദ്ധിച്ചു കേൾക്കണേ.
ഇന്ന് നമുക്ക് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ നമ്മൾ സ്നേഹത്തോടെ ബാപ്പുജി എന്ന് വിളിക്കുന്ന മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിഞ്ഞാലോ? ഗാന്ധിജി എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത്? ഒരു വടിയും പിടിച്ച് ലാളിത്യത്തോടെ നടന്നു നീങ്ങുന്ന ഒരാളാണോ? അതെ, അദ്ദേഹം അങ്ങനെയായിരുന്നു. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. ഗാന്ധിജി ഒരു സാധാരണ കുട്ടിയായിരുന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. വലുതായപ്പോൾ അദ്ദേഹം ലണ്ടനിൽ പോയി നിയമം പഠിച്ചു. ഒരു വക്കീലായി ജോലി ചെയ്ത അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ പോയി. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ഒരു വലിയ തിരിച്ചറിവുണ്ടായത്. വെളുത്തവരും കറുത്തവരും തമ്മിലുള്ള വേർതിരിവ് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ഇതിനെതിരെ അദ്ദേഹം സത്യാഗ്രഹം എന്നൊരു പുതിയ സമരരീതി തുടങ്ങി. സത്യത്തെ മുറുകെ പിടിച്ച് ആരെയും ഉപദ്രവിക്കാതെ സമരം ചെയ്യുക എന്നതായിരുന്നു അത്. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി. അന്ന് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിലായിരുന്നു. ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിരുന്നു. ഗാന്ധിജിക്ക് ഇത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ഒരുപാട് സമരങ്ങൾ നടത്തി. ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവ അതിൽ പ്രധാനപ്പെട്ടതാണ്. ഗാന്ധിജിക്ക് ഒരുപാട് അനുയായികൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ കൂടെ നിർത്തി. അഹിംസയും സത്യവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആയുധങ്ങൾ. ആരെയും ഉപദ്രവിക്കാതെ സത്യത്തിൻ്റെ പാതയിലൂടെ പോരാടിയാൽ എന്തും നേടാമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. എല്ലാവരും ഒന്നാണെന്നും സ്നേഹത്തോടെ ജീവിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അങ്ങനെ ഒരുപാട് വർഷത്തെ പോരാട്ടങ്ങൾക്ക് ശേഷം 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഗാന്ധിജിയുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിരുന്നു അത്.
എന്നാൽ സ്വാതന്ത്ര്യം ലഭിച്ച് അധികം താമസിയാതെ 1948 ജനുവരി 30-ന് ഒരു ദുരന്തം സംഭവിച്ചു. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും ആശയങ്ങളും എന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു. ഗാന്ധിജി നമുക്ക് നൽകിയത് വെറും സ്വാതന്ത്ര്യം മാത്രമല്ല, സ്നേഹം, സമാധാനം, ഐക്യം തുടങ്ങിയ ഒരുപാട് നല്ല കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഗാന്ധിജി കാണിച്ചു തന്ന പാതയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കാം.